ബുദ്ധിയില്ലാത്ത കുറേ അണ്ണന്മാരിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പണ്ട് ഇവർ ശബരിമലയിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് പണം വാരി എറിയായിരുന്നു അല്ലേ? ഇവര് എന്നല്ല, കർണാടകക്കാരും അങ്ങനെ തന്നെ അമ്പലങ്ങളിൽ ഇങ്ങനെ വാരിച്ചൊരിയായിരുന്നു. ഇപ്പൊ ഇവരുടെ ഒരു ധാരണ ശബരിമലയിൽ വരുന്ന പണം, ഭണ്ഡാരത്തിൽ വീഴുന്ന പണം പിണറായി വിജയന്റെ പത്തായപ്പെട്ടിയിലാണ് വീഴുന്നത് എന്നുള്ള ധാരണ. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇതിന് ശേഷം ഞാൻ നല്ല കിടിലൻ സാധനം പറഞ്ഞുതരാം. കാരണം ബുദ്ധിയില്ലാത്ത കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ബി ജെ പി പ്രവർത്തകരാണ്. ഈ വീഡിയോ കണ്ടു നോക്ക്, അപ്പോൾ പറയാം.
ஏன்னு கொடுங்க. கால் கையில பட்டினி அவங்களுக்கு கொடுங்க. ஐயப்பனுக்கு பணம் வேண்டாம். ஒரு ரூபாய் போடக்கூடாது. நீங்க போனா இந்த பேப்பர்ல உங்க அட்ரஸ் எழுதிட்டு பின்னாடி சாமியை சொன்ன சொன்ன ஒரு நூத்தொன்னு ரூபாய் நாற்பது ரூபாய் நாற்பது நூறு வெள்ளி அஞ்சு ரூபாய் அது ஐயப்பனுக்கு போதும். ஏன் பைசா போடு. அந்த பைசா வந்து நம்ம ஹிந்து காலத்தை கண்டிக்கிறோம். கேரளா சர்க்கார் pinarayivijayan சிபிஎம் அவரு நம்ம பைசா ஹிந்து பைசா வாங்கிட்டு நம்ம கழுத்தை மொக்கைக்கு போறதுக்கு முஸ்லீமுக்கு கேஎஸ்ஆர்டிசி பஸ் ஃப்ரீயா கொடுக்குறாங்க. மொக்கை போறதுக்கு ஏர்போர்ட் கொடுக்குறாங்க. அவங்க முஸ்லீம் ஹிந்து நிலத்திலிருந்து பம்பை வரைக்கும் போறதுக்கு நம்ம நாற்பது ரூபா கொடுக்கணும். நீங்க எப்பவுமே வண்டி நிலத்தை வண்டி போட்டா நீங்க நிலத்தை வண்டி போட்டா நாற்பது ரூபா கொடுத்தா பம்பை போக முடியும். ஏன் வித்தியாசம்? நம்ம மனுஷன் இல்ல, நம்ம மனுஷன் நம்ம இந்தியா இருக்க மனுஷன். இங்க தமிழா இருந்தாலும் மலையாளம் தெலுங்கு மாறா இருந்தாலும் இந்தியன், நம்ம இந்தியன் சாமி நம்ம இந்தியன், நம்ம இந்தியாக்காருக்கு இந்த மாதிரி ஒரு முஸ்லீம் ஒரு கிறிஸ்டின் ஒரு ஹிந்து ஒரு ஹிந்துல பைசா வாங்கி நம்ம கழுத்தை கண்டிக்கிறோம். அது pinarayivijayan Kerala சட்டம் pinarayivijayan சிபிஎம் கண்டிக்கிறோம். நம்ம என்ன செய்யணும்னா நம்ம ஊர் ஊர் உள்ள போடக்கூடாது. அரவணை வாங்குற அப்பம் வாங்கக்கூடாது. நம்ம போய் சாமியை பார்த்து சாமி பணம் ஐயப்பன் பணம் வேண்டாம். இந்த பூமியை உலகத்துல இருக்க ஐயப்பன், இந்த உலகமே ஐயப்பன். அந்த ஐயப்பன் எதுக்கு பணம் சரியா? இந்த மாதிரி செஞ்சுட்டு தான் ஐயப்பன் இந்த பம்பை எல்லாம் ம- மழையில பெஞ்சு போய் போயிட்டு இந்த மாதிரி செஞ்சுட்டு தான் இந்த ஐயப்பன் இந்த செஞ்சது. என்னத்து இந்த சர்க்காருக்கு புரியல, மழை மூலையில வரல, இது செஞ்சு மூலையில வரல. அப்ப நீ செய்யறது நீங்க
ശബരിമല വിഷയം തന്നെയാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ ബി ജെ പിയുടെ ഒരു പ്രധാന ആയുധമായിട്ട് ഉപയോഗിക്കുന്നത്. പിണറായി വിജയൻ മലയാളികളെ തമിഴന്മാരെ വേറെ രീതിയിൽ കാണുന്നു. അതേപോലെ തന്നെ ഇവർക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗകര്യങ്ങൾ കുറവാണെന്നാണ്. ശബരിമലയുടെ ഐതിഹ്യം എന്താണെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം സൗകര്യങ്ങളിലൂടെ കടന്നു വരുന്ന ആളുകൾക്ക് മോക്ഷം കിട്ടില്ല, ഒരു തേങ്ങാക്കൊലയും കിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. തമിഴന്മാർ പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തമിഴന്മാർ മാത്രമല്ല മലയാളികളും അല്ല, നമ്മൾ ഇന്ത്യക്കാരാണ്, ഇന്ത്യൻസാണ്. നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കണം. ഒരിക്കലും അരവണ അപ്പം അത് വാങ്ങരുത്, കാണിക്കയിടരുത്. ഇതൊക്കെ പിണറായി വിജയനാണ് കിട്ടുന്നത്, അവിടെ സി പി ഐ എം ആണ് ഭരിക്കുന്നത്, അത് നമ്മുടെ ശത്രുവാണ് എന്ന രീതിയിൽ പറയുന്ന ഒരു കൂട്ടം മണ്ട ശിരോമണികളായ സംഘിമണികളെ ഞാൻ കണ്ടു എന്നുള്ളതാണ് വളരെ മോശം. നിങ്ങളോടൊന്ന് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശബരിമലയിൽ നിങ്ങളിടുന്ന ഒരു കാണിക്ക പോലും പിണറായി വിജയന്റെ പത്തായപ്പെട്ടിയിൽ വീഴുന്നില്ല എന്നുള്ള ഒരു ധാരണ, ഒരു ബോധം നിങ്ങൾക്കില്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് സംഘികൾ പറയുന്നതും കേട്ട് നിങ്ങൾ തുള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ബുദ്ധിയില്ലാത്ത കുറേ എണ്ണം. അവിടെ വീഴുന്ന പണം നമ്മുടെ കേരള സർക്കാരിന് കിട്ടുന്നില്ല. പകരം കേരള സർക്കാർ എൻ്റെയും നിന്റെയും എല്ലാവരുടെയും ചേർത്തിട്ടുള്ള നികുതി പണം ഉപയോഗിച്ച് കൊണ്ട് നമ്മളവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ ശരിക്കിത് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെയുള്ള ഐതിഹ്യങ്ങൾക്കും ആചാരത്തിനും എതിരാണ് താനും. പക്ഷേ അതൊന്നും ഇപ്പോൾ ആരും ഒന്നും മിണ്ടില്ല.
ആളുകൾക്ക് വേണ്ടത് എന്താ? ഇവിടെ എങ്ങനെയെങ്കിലും ഈ ഒരു ഭരണത്തെ താഴെ ഇറക്കണം. ഇറക്കേണ്ട കാര്യങ്ങളുണ്ട് എങ്കിൽ ഇറക്കുക തന്നെ ചെയ്യണം. പക്ഷേ ഇവിടെ പറയുന്ന പ്രചരണങ്ങൾ കുപ്രചരണങ്ങൾ വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ്. ശബരിമലയിൽ വീഴുന്ന കാണിക്കയിൽ വീഴുന്ന ഒരു പണം പോലും കേരള ഗവൺമെന്റ് കിട്ടുന്നില്ല. അരവണ കിട്ടുന്ന ടെൻഡർ എടുക്കുന്ന ആ ഒരു ടീമിന് നഷ്ടം വരും എന്നല്ലാതെ ഇവിടെ കേരള ഗവൺമെന്റിന് ഒരു സംഭവമൊന്നും സംഭവിക്കാനില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ഗവൺമെന്റിന് വരുമാനം കിട്ടുന്ന ഒരു മേഖലയേ അല്ല അവിടുത്തെ ദേവസ്വം ബോർഡ്. അവിടെ ദേവസ്വം ബോർഡിലിരിക്കുന്ന ആളുകൾക്ക് ശമ്പളം പോലും എൻ്റെയും നിന്റെയും ഓൻ്റെയൊക്കെ ചേർത്തുള്ള പൈസ കൊടുത്തിട്ടാണ്. അപ്പൊ തമിഴ്നാട്ടിൽ പോലും കുത്തിത്തിരിപ്പിന് തയ്യാറാകുന്ന സംഘപരിവാറിനെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ സംഘപരിവാറിന്റെ കൂട്ടുകൂടിക്കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരും കുറെ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അവിടെ വീഴുന്ന കാണിക്കയിൽ വീഴുന്ന പണം എവിടെയാ അവിടെ ആർക്കാ കിട്ടുന്നത്? എന്തെങ്കിലും ബോധമുണ്ടോ നിങ്ങൾക്ക്? കേരള സർക്കാരിന് കിട്ടുന്നുണ്ടോ? കേരള സർക്കാരിന്റെ പത്തായപ്പെട്ടിയിൽ അത് നിറയ്ക്കുന്നുണ്ട്. അങ്ങനെ കേരള സർക്കാരിന്റെ പത്തായപ്പെട്ടിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പണം വീഴുന്നുണ്ടെങ്കിൽ അത് എനിക്കും എനിക്കും എനിക്കൊക്കെ ഗുണമുള്ള കാര്യമായിരിക്കും. കാരണം അവിടെയുള്ള പത്തായപ്പെട്ടിയിൽ പൈസ വീഴുമ്പോൾ തന്നെയാണ് ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പല കാര്യങ്ങൾക്കും പല രീതിയിലുള്ള വിയോജിപ്പുകളും ഉണ്ടാകാം. പക്ഷേ ഒരിക്കലും വിഷം ചീറ്റിക്കൊണ്ട് ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾ നടത്തുന്നത് അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രാജ്യത്തിൽ തന്നെ അപകടമാണ്. തമിഴ്നാട്ടിൽ പറയുകയാണ്, നമ്മൾ മലയാളികളും തമിഴന്മാരൊന്നുമില്ല, നമ്മൾ ഇന്ത്യക്കാരാണ്, നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യണം, പിണറായി വിജയനെ താഴെ ഇറക്കണം. അത് തമിഴ്നാട്ടിൽ നിന്നാണിത് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നിന്നാണല്ലോ നമ്മൾ കേരളത്തിൽ വോട്ട് ചെയ്യുന്നത്. അങ്ങനെ പിണറായി വിജയൻ ചെയ്ത തെമ്മാടിത്തരങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം ഇലക്ഷനിൽ നമുക്ക് കാണാമല്ലോ, തോൽക്കും, പുറത്താവും, ഒരു രക്ഷയില്ല. കാരണം ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിച്ചാൽ തന്നെയാണ് ഈ ഒരു രാജ്യം നിലനിൽക്കുകയുള്ളൂ. അവിടെ സംഘിണികളും സംഘന്മാരും കയറി കഴിഞ്ഞാൽ എന്തുണ്ടാവും ഇപ്പൊ മനസ്സിലായില്ലേ? ഇല്ലാത്ത നുണപ്രചരണം. ഒരിക്കൽ സ്ത്രീകളെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ആദ്യം ഇതിനെ അംഗീകരിച്ചതും ഇതിനു വേണ്ടി സംസാരിച്ച ബി ജെ പി പിന്നീട് അത് തിരിച്ച് പിണറായി സർക്കാരിന്റെ തലയിലേക്ക് വെക്കാൻ ശ്രമിച്ചതും ഈ പറയുന്ന സംഘിണികൾ. അതിൽ കോൺഗ്രസിനും ഇരട്ടത്താപ്പുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം മനസ്സിലാക്കിയ ജനങ്ങൾ, അവർക്ക് മനസ്സിലായി ഇവിടെ ഇപ്പോൾ കോൺഗ്രസിനെ ബി ജെ പിയോ ആ ഒരു സമയത്ത് വിജയിപ്പിക്കുകയായിരുന്നെങ്കിൽ നിർബന്ധമായിട്ടും ഇവിടെ വർഗീയത നിലനിൽക്കുക തന്നെ ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. കുറച്ചെങ്കിലും വർഗീയത ഇല്ലാതാവുന്നത് ഇവിടെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അഴിമതികൾ ചൂണ്ടിക്കാണിക്കണം, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണം. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചൂണ്ടിക്കാണിച്ചേ ഒക്കൂ. കാരണം നമുക്ക് വേണ്ടി പണിയെടുക്കാൻ നമ്മൾ കൊണ്ടേ ഇരുത്തിയതാണ് അവരെ കസേരകളിൽ. അവരെ എന്നിട്ട് നമ്മളെ പറ്റിച്ച് നമ്മളെ മുന്നിൽ അനു അഴിമതികൾ ചെയ്ത് പോക്കറ്റിൽ പണം നിറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ഭാഗമായി ഞാൻ പലപ്പോഴും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇവിടെയും അത് തന്നെ ഞാൻ തുടരും. പക്ഷേ ശബരിമല വിഷയത്തിൽ ഒരിക്കലും അങ്ങനെ ഒന്ന് ഇല്ല എന്നുള്ളതാണ്. ശബരിമല ആചാരപ്രകാരം അവിടെ നമ്മൾ നടന്ന് തന്നെ മല കയറണം, കല്ലും മുള്ളും ഒക്കെ ചവിട്ടി തന്നെ കയറണം. പക്ഷേ അവിടെ വരെ എ സി കാർ വേണം, അല്ലെങ്കിൽ അവിടെ വരെ എ സി വാഹനങ്ങൾ വേണം, ടൈലിട്ട നിലങ്ങൾ വേണം. നിങ്ങൾക്ക് എവിടുന്ന് മോക്ഷം കിട്ടാനാണ് പൊന്നു സഹാവ്?